നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad ഉപതെരഞ്ഞെടുപ്പ്, കരുണാകരപക്ഷം വോട്ടുകൾ നിർണായകമാകും. രേഖകളില്ലാത്ത പണവുമായി SNDP taluk ഭാരവാഹി പിടിയിൽ. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്റ്റേജിന മത്സരങ്ങൾക്ക് തുടക്കമായി. കൽപ്പാത്തി രഥോത്സവം ഊർജം 2024 പ്രദർശനമേള ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. palakkad ഉപതെരഞ്ഞെടുപ്പ്, കരുണാകരപക്ഷം വോട്ടുകൾ നിർണായകമാകും. palakkad ഉപതെരഞ്ഞെടുപ്പിൽ കരുണാകരപക്ഷം വോട്ടുകൾ കോൺഗ്രസിന് നിർണായകമായേക്കും. ഇത്തരമൊരു സൂചന കഴിഞ്ഞ ദിവസം CPM നേതാവ് എം സ്വരാജ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസം palakkad കെ മുരളീധരൻ LDF സ്ഥാനാർത്ഥിയെ പുകഴ്ത്തി അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പരാമർശമെന്ന് സൂചനയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രചരണത്തിന് പാലക്കാട്ടെത്തിയ മുരളീധരൻ താൻ വ്യക്തിക്കല്ല സ്ഥാനാർത്ഥിക്കാണ് പ്രചരണം നടത്തുക എന്ന് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. മുരളീധരന്റെ വിശ്വസ്തരായവർ പാലക്കാട്ടെ DCC നേതൃനിരയിലുണ്ട്. കെ കരുണാകരന്റെ പത്നിക്കെതിരെ രാഹുൽ മുമ്പ് നടത്തിയ പരാമർശം അതിര് കടന്നതായെന്ന രോഷം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവരിൽ പലരും. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് വേണ്ടത് ചെയ്യാം എന്ന കണക്കുകൂട്ടലിലാണ് ഈ വിഭാഗത്തിന്റെ തന്ത്രപരമായ നീക്കം. palakkad മണ്ഡലത്തിൽ കോൺഗ്രസിന് നിർണായക സ്വാധീനമുള്ള പിരായിരി പഞ്ചായത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ ഷാഫി വിരുദ്ധ പരാമർശങ്ങളോടെയുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഇപ്പോഴും കരുണാകരനോട് മാനസിക ഐക്യദാർഢ്യം പുലർത്തുന്ന പ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണ്. ഇത് എത്രമാത്രം UDFിന് ദോഷം ചെയ്യുമെന്നത് കണ്ടറിയുക തന്നെ വേണം. പക്ഷേ ഈ കൊഴിഞ്ഞുപോക്ക് ഫലത്തെ സ്വാധീനിച്ചേക്കാനിടയുണ്ട്. മുരളീധരന്റെ പരാമർശങ്ങളിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർക്ക് ഏറെ ഉത്കണ്ഠയും അമർഷവും ഉണ്ടെങ്കിലും ഒന്നും തുറന്ന് ഉരിയാടാനാവാത്ത അവസ്ഥയിലാണവർ. മുരളിയുടെ സ്ഥാനാർത്ഥിത്വം ഉന്നയിച്ചിരുന്ന നേതാക്കൾക്ക് അവരുടെ തലയ്ക്ക് മീതെ കൂടി രാഹുലിനെ അവതരിപ്പിച്ചതിലുള്ള അതൃപ്തി പാളയത്തിനുള്ളിൽ പലവിധം പുകയുന്നുണ്ട്. കരുണാകരൻ വികാരമുള്ളവരെ അനുനയിപ്പിക്കാനായാണ് മുരളിയെ നിർബന്ധപൂർവ്വം രംഗത്തിറക്കിയതെങ്കിലും അത് തിരിച്ചു പിടിക്കുമോ എന്ന ഭീതിയിലാണ് UDF election മാനേജർമാർ. സിറ്റിംഗ് MP ആയിരുന്ന തന്നെ നീക്കി വടകര കയറിപ്പറ്റിയ ചൊരുക്ക് ഷാഫിയോട് മുരളിക്കുണ്ടെന്നത് വിസ്മരിക്കാനാവില്ല. രേഖകളില്ലാത്ത പണവുമായി SNDP taluk ഭാരവാഹി പിടിയിൽ. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ പരിശോധനയ്ക്കിടെ രേഖകളില്ലാത്ത പണവുമായി SNDP taluk ഭാരവാഹി പിടിയിൽ. SNDP taluk union secretary CC ജയനെയാണ് ചെറുതുരുത്തിയിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. ഇയാളുടെ കൈവശം ബാഗിൽ സൂക്ഷിച്ച 25 ലക്ഷം രൂപ കണ്ടെടുത്തു. വീട് പണിക്കായി സൂക്ഷിച്ച പണമാണ് ഇതെന്നാണ് ജയന്റെ മൊഴി എന്നറിയുന്നു. police പണം ആദായ നികുതി വകുപ്പിന് കൈമാറി. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ജയനെ ചോദ്യം ചെയ്തു വരികയാണ്. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്റ്റേജിന മത്സരങ്ങൾക്ക് തുടക്കമായി. palakkad ജില്ലാ കലോത്സവം സ്റ്റേജിന മത്സരങ്ങൾ ആരംഭിച്ചു. palakkad വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ സ്റ്റേജിന മത്സരങ്ങൾക്ക് മലമ്പുഴ GVHSSൽ തുടക്കമായി. 80-ൽ പരം സ്കൂളുകളിൽ നിന്നായി 270 ഇനങ്ങളിൽ 5000-ത്തിലധികം വിദ്യാർത്ഥികൾ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നു. palakkad ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഉഷ മാനാട്ട് KAS മത്സരങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. palakkad AEO Ramesh പാറപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. ഗായകൻ കലാമിത്ര അനിൽകുമാർ കല്ലേക്കുളങ്ങര മുഖ്യാതിഥിയായി. palakkad BPC M R Sivaprasad, school പ്രധാനാധ്യാപിക Swapnakumari, principal in charge T Vineetha, AEO superintendent S Suresh, അധ്യാപിക സംഘടനാ പ്രതിനിധികളായ V Gangadharan, M Krishnadas, A S Abdul Kalam, Sreeni A J, M K Mubarak, Lindo Vengassery, HM forum convener Yusuf, Abdurasheed KV തുടങ്ങിയവർ സംസാരിച്ചു. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് വ്യക്തിഗത ട്രോഫികൾ എന്നത് ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവത്തിനെ മാറ്റുകൂട്ടുന്നുണ്ട്. കലോത്സവത്തിന്റെ സമാപനം 14-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം ബഹുമാനപ്പെട്ട palakkad ജില്ലാ കളക്ടർ ശ്രീമതി എസ് ചിത്ര IAS ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
ആരോഗ്യകരമായ മത്സരങ്ങളിലൂടെ അവർ ഉന്നതി കൈവരിക്കുന്നതിനുമായി നടത്തിവരുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും മഹത്തായ കൗമാര കലോത്സവത്തിലൊന്നായിട്ടാണ് ഈ സ്കൂൾ കലോത്സവത്തെ കാണുന്നത്. അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഈ മത്സരങ്ങൾ ജനുവരിയിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന കലോത്സവം വരെ നീളുന്ന ആരോഗ്യകരമായ മത്സരങ്ങളായി മാറട്ടെ എന്നാണ് ആദ്യമായി പറയാനുള്ളത്.
കൽപ്പാത്തി രഥോത്സവം ഊർജം 2024 പ്രദർശനമേള ആരംഭിച്ചു. കൽപ്പാത്തി രഥോത്സവം KSEBയുടെ ഊർജം 2024 പ്രദർശനമേള ആരംഭിച്ചു. KSEB Palakkad electric ഡിവിഷന്റെ നേതൃത്വത്തിൽ കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പ്രദർശനമേള ഊർജം 2024 ആരംഭിച്ചു. KSEB Palakkad electrical circle deputy chief engineer T C Girija ഉദ്ഘാടനം ചെയ്തു. Palakkad electrical division executive engineer KV Ramaprakash അധ്യക്ഷത വഹിച്ചു. KSEBയുടെ സേവനങ്ങളും സുരക്ഷയും മാർഗനിർദ്ദേശങ്ങളും അടങ്ങിയ കൈപ്പുസ്തകം ഊർജം 2024 Palakkad electrical circle deputy chief engineer TC Girija പുതിയ കൽപ്പാത്തി ഗ്രാമജന സമൂഹം പ്രസിഡന്റ് KS കൃഷ്ണയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. Palakkad circle chief safety officer Sheeba Evans മുഖ്യ പ്രഭാഷണം നടത്തി. Kalpathi sub division assistant executive engineer V Selvaraj ആമുഖ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ ലേഖാമോൾ R ഊർജം 2024 കൈപ്പുസ്തക പ്രകാശന സന്ദേശം നൽകി. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി സുജിത് വർമ്മ, പുതിയ കൽപ്പാത്തി ഗ്രാമസമൂഹം ക്ഷേമ സമിതി secretary KS Krishna, division account Vipin N, assistant executive എഞ്ചിനീയർമാരായ Muraleedharan P, Rajula MP, assistant എഞ്ചിനീയർമാരായ Rajesh KM, Nithya P, Rakesh, EMS Poornima, Jayadasan P എന്നിവർ സംസാരിച്ചു. Kalpathi electrical section assistant engineer SR Vinod സ്വാഗതവും സുനിൽകുമാർ PV നന്ദിയും പറഞ്ഞു. വാതിൽപ്പടി സേവനങ്ങൾ ലഭിക്കാൻ ചെയ്യേണ്ട മാർഗങ്ങൾ, KSEB നൽകുന്ന സേവനങ്ങൾ, വിവിധ സേവനങ്ങൾക്ക് ഈടാക്കുന്ന നിരക്കുകൾ, പുതിയ വൈദ്യുതി നിരക്കുകൾ, സുരക്ഷാ ഉപകരണങ്ങൾ, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താം, മീറ്റർ റീഡിംഗ് എടുക്കുന്നത് എങ്ങനെ, വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ, സബ്സിഡിയോടെ സോളാർ കണക്ഷൻ ലഭിക്കാൻ അറിയേണ്ട വിവരങ്ങൾ, KSEB electrical വിതരണത്തിനായി ഉപയോഗിച്ചു വരുന്ന ഉപകരണങ്ങൾ അടക്കം വൈദ്യുത സുരക്ഷയും വൈദ്യുത സേവനങ്ങളും, അനധികൃത വൈദ്യുത വേലികൾ ഉണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് അറിവ് പകരുന്ന മാതൃകകൾ, ഊർജ്ജ സംരക്ഷണത്തിനുള്ള വിവിധ മാർഗങ്ങൾ എന്നിവ പ്രദർശനമേളയുടെ ഭാഗമായുണ്ട്. പ്രദർശനം 15-ന് അവസാനിക്കും. സ്റ്റാൾ സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുത്ത് വിജയികൾക്ക് സമ്മാനവും നൽകുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. പുത്തൻ യാത്രാനുഭവങ്ങൾ പകർന്നു നൽകി സഞ്ചാരി ട്രാവൽ ഫെസ്റ്റിന് സമാപനമായി. പുത്തൻ യാത്രാനുഭവങ്ങൾ പകർന്നു നൽകി palakkad നടന്നു വരുന്ന സഞ്ചാരി ട്രാവൽ ഫെസ്റ്റിന് സമാപനമായി. ഫെസ്റ്റ് 9-ന് IMA ഹാളിൽ മന്ത്രി MB രാജേഷാണ് ഉദ്ഘാടനം ചെയ്തത്. ഫെസ്റ്റിൽ പങ്കെടുത്ത സഞ്ചാരികളുടെ യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കൽ എന്നിവ പുത്തൻ യാത്രകൾക്ക് ഊർജം പകരും വിധമായിരുന്നു. മലമുകളിലേക്കുള്ള ഓഫ് റോഡ് യാത്ര, ട്രെക്കിംഗ്, സോളോ ട്രാവൽ, വനയാത്ര എന്നിങ്ങനെ നീളുന്നു യാത്രകളുടെ കഥ പറച്ചിൽ. സഞ്ചാരി ഓൺലൈൻ കൂട്ടായ്മയുടെ 10ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഫെസ്റ്റ് ഒരുക്കിയത്. ഫേസ്ബുക്കിൽ തുടക്കം കുറിച്ച സഞ്ചാരി കൂട്ടായ്മയ്ക്ക് ഇന്ന് 14 ജില്ലകളിലും കേരളത്തിന് പുറത്തും മറ്റു സംസ്ഥാനങ്ങളിലും 9 വിദേശ രാജ്യങ്ങളിലും സജീവ യൂണിറ്റുകളുണ്ട്. 400-ലധികം ചിത്രങ്ങളുമായി ഫോട്ടോ പ്രദർശനവും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ട്രാവൽ ഫെസ്റ്റിൽ സന്ദർശകരായെത്തിയ ഏറെ പേർക്ക് കൗതുകവും ജിജ്ഞാസയും ആവേശവും പകർന്ന അനുഭവമായി. എഴുത്തോല KV Karthikeyan award doctor P സുരേഷിന്. ഒറ്റപ്പാലം റെഫറൻസ് ലൈബ്രറിയുടെ ഈ വർഷത്തെ എഴുത്തോല KV Karthikeyan award doctor P സുരേഷിന്റെ ജനനിബിഡമെങ്കിലും നിശബ്ദം എന്ന നിരൂപണ ഗ്രന്ഥത്തിന്. മുൻവിധികളില്ലാതെ പുതുകാല കവിതകളെ സാമാന്യമായും സവിശേഷമായും വിലയിരുത്തിയതാണ് ഈ പുസ്തകം. അവാർഡ് 14-ന് പകൽ 2 മണിക്ക് നടക്കുന്ന വ്യാപാര ഭവൻ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് അഡ്വക്കേറ്റ് പ്രേംകുമാർ MLA സമർപ്പിക്കും. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. തണൽ മരങ്ങളുടെ പരിപാലനം ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. തണൽ മരങ്ങളുടെ പരിപാലനത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. ഒറ്റപ്പാലത്ത് നഗരസഭ മുൻകൈയെടുത്ത് റോഡരികിൽ വെച്ചുപിടിപ്പിച്ച തണൽ മരങ്ങളാണ് കാട്ടുവള്ളികൾ പടർന്നു കയറി പൊന്തക്കാട് പിടിച്ച് വളർച്ച മുരടിച്ച നിലയിലുള്ളത്. മരങ്ങളുടെ സ്വാഭാവിക വളർച്ചയ്ക്ക് തടസ്സമായി കാട്ടുവള്ളി പടർപ്പുകൾക്ക് പുറമെ തൈകളായി നട്ടുപിടിപ്പിച്ചപ്പോൾ സംരക്ഷണത്തിന് സ്ഥാപിച്ച ഇരുമ്പ് കൂടുകളും തൈകൾ മരമായിട്ടും നീക്കം ചെയ്യാതെ നിൽക്കുന്നുണ്ട്. 2020 ഹരിത പദ്ധതിയുടെ ഭാഗമായാണ് തൈകൾ നട്ടുപിടിപ്പിച്ചത്. മുൻ നഗരസഭാ ജീവനക്കാരനും അറിയപ്പെടുന്ന പ്രകൃതി സ്നേഹിയുമായ അയ്യപ്പന്റെ ഉത്സാഹത്തെ നേതൃത്വത്തിലുമാണ് മാതൃകാ പദ്ധതിയായി തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. palakkad കുളപ്പുള്ളി പാതയിലും ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി പാതയിലും മായന്നൂർ പാലം പരിസരത്തുമായാണ് റോഡുകളുടെ ഇരുവശങ്ങളിലുമായി നിരവധി മരത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. തണൽ മരങ്ങൾക്ക് പുറമെ മാവ്, പ്ലാവ്, പേരയ്ക്ക തുടങ്ങിയ ഫലവൃക്ഷ തൈകളും നട്ടിരുന്നു. ചക്കയും മാങ്ങയും ടെൻഡറെടുത്ത ഈ വർഷം വിൽപ്പനയും നടത്തിയിരുന്നു. റോഡരികിലെ വൃക്ഷങ്ങളുടെ സംരക്ഷണം നഗരസഭയുടെ ഉത്തരവാദിത്തമാണ് എന്ന വസ്തുത മറക്കാതിരുന്നാൽ നന്ന്. മരം മുറിക്കുന്നതിനിടെ തലകറക്കം വന്ന തൊഴിലാളി മരത്തിൽ കുടുങ്ങി. മരം മുറിക്കുന്നതിനിടയിൽ തലകറക്കം വന്ന തൊഴിലാളി മരത്തിൽ കുടുങ്ങി. മലമ്പുഴ സ്വദേശി പാർത്ഥനാണ് മരത്തിൽ കുടുങ്ങിയത്. മലമ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മരം മുറിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് സംഭവം. പാർത്ഥന്റെ സഹായികൾ താഴെ നിന്നിരുന്നു. അവരും പരിസരത്ത് സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നവരും ഉടൻ തന്നെ മരത്തിൽ കയറി പാർത്ഥനെ താഴെ വീഴാതെ പിടിച്ചിരുത്തി. അഗ്നിശമന സേനയെ വിവരം അറിയിക്കുകയായിരുന്നു. അഗ്നിശമന സേനയെത്തി ഗേവണ്ടി വെച്ച് കയറിയാണ് പാർത്ഥനെ താഴെ ഇറക്കിയത്. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച പാർത്ഥനെ ഡ്രിപ്പ് കയറ്റി അല്പനേരം വിശ്രമിച്ച ശേഷം ആശുപത്രിയിൽ നിന്നും പറഞ്ഞയച്ചു. പാർത്ഥന്റെ ആരോഗ്യ നില കുഴപ്പമില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നെല്ലിന്റെ സംഭരണ വില പ്രഖ്യാപിക്കുമെന്ന വാഗ്ദാനം കപടമാണെന്ന് KA Venugopal. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നെല്ലിന്റെ സംഭരണ വില പ്രഖ്യാപിക്കുമെന്ന സർക്കാർ വാഗ്ദാനം കപടതയാണെന്ന് കുഴൽമന്നം പാടശേഖര സമിതി കോർഡിനേഷൻ ചെയർമാനും നെൽക്കതിർ അവാർഡ് ജേതാവുമായ KA Venugopal. ഉപതെരഞ്ഞെടുപ്പും പെരുമാറ്റച്ചട്ടവും കൊയ്ത്തും സംഭരണവും അറിയാത്തവരാണോ സർക്കാരെന്ന് വ്യക്തമാക്കണമെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. കുഴൽമന്നം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ സപ്ലൈകോ മേഖലാ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. വിതയ്ക്കുന്നത് മുതൽ കൊയ്ത് വിൽക്കുന്നതുവരെ സമരം നടത്തേണ്ട ഗതികേടിലാണ് കർഷകർ. പരസ്പരം വാഗ്ദാനം നൽകി കർഷകരെ വഞ്ചിക്കുന്ന ഡീലാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. കർഷകരെ സംരക്ഷിക്കാനല്ല, ദ്രോഹിച്ച് മില്ലുകാരെ സംരക്ഷിക്കാനാണ് ചില ഉദ്യോഗസ്ഥരും സർക്കാരും ശ്രമിക്കുന്നത്. അധ്വാനിച്ച കർഷകരെ കടക്കണിയിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് PRS വായ്പയിലൂടെ നടത്തുന്നത്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കർഷക രക്ഷയെക്കുറിച്ച് പറഞ്ഞവർ അധികാരത്തിൽ കയറിയതോടെ കർഷകർക്ക് കണ്ണീര് മാത്രമായി മാറിയെന്നും വേണുഗോപാൽ പറഞ്ഞു. നെല്ലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കുക, PRS വായ്പ സംവിധാനം അവസാനിപ്പിക്കുക, ലോഡിംഗ് പോയിന്റ് സംവിധാനം ഇല്ലാതാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ മേഖല സപ്ലൈ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇന്ന് വളരെയേറെ നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്നിട്ടുള്ള മാറ്റം കാരണം കർഷകർക്ക് തീരാ ദുഃഖമാണ്. വിളയിറക്കിയ മുതൽ കൊയ്തെടുക്കുന്നവരെ ഇപ്പോൾ എപ്പോഴാണ് മഴ പെയ്യുക എന്നുള്ളത് അറിയില്ല. കൊയ്തെടുത്താൽ തന്നെ ഉണക്കാൻ കഴിയില്ല. അതിന് പുറമെയാണ് കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം. ഞാറ്റടി തയ്യാറാക്കിയ മുതൽ വിള കൊയ്തെടുക്കുന്നവരെ അവരുടെ ശല്യമുണ്ട്.
മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഓൺലൈൻ ട്രേഡിംഗ്: സൈനികന് നഷ്ടപ്പെട്ട പണത്തിൽ പകുതി തിരിച്ചുപിടിച്ച് നൽകി police. സൈനികന് നഷ്ടപ്പെട്ട പണത്തിൽ നേർപകുതി തുക തിരിച്ചുപിടിച്ചു നൽകി police. ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പിലൂടെ സൈനികന് നഷ്ടപ്പെട്ട തുകയിൽ പകുതി തിരിച്ചുപിടിച്ച് police. 8.46 ലക്ഷം രൂപ നഷ്ടപ്പെട്ട സൈനികന് 4.35 ലക്ഷം രൂപയാണ് തിരികെ ലഭിച്ചത്. പാലപ്പുറം കയറമ്പാറ സ്വദേശിയായ സൈനികനാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടത്. പണം നഷ്ടപ്പെട്ട ഉടൻ നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ പരാതി നൽകിയതോടെ വിശദ അന്വേഷണം നടത്തുകയായിരുന്നു. തുടർന്നാണ് പണം ആദ്യം എത്തിയ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. ഇതിലുണ്ടായിരുന്ന തുക സംബന്ധിച്ച report Ottapalam judicial first class magistrate കോടതിയിൽ police സമർപ്പിച്ചു. ഇത് പരിഗണിച്ചാണ് കോടതി അക്കൗണ്ടിൽ അവശേഷിച്ചിരുന്ന 4.35 ലക്ഷം രൂപ പരാതിക്കാരന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ബാങ്കിനോട് ഉത്തരവിട്ടത്. മധ്യപ്രദേശിലെ ഗ്വാളിയോറിലുള്ള യൂണിയൻ ബാങ്ക് ശാഖയിലായിരുന്നു പണം നിക്ഷേപിച്ചിരുന്നത്. തുടർന്ന് police ബാങ്കിനെ സമീപിച്ചതിന് പിന്നാലെ സൈനികന്റെ അക്കൗണ്ടിൽ പണമെത്തിയതായി police അറിയിച്ചു. കഴിഞ്ഞ ജനുവരിയിലാണ് തട്ടിപ്പ് നടന്നത്. നിക്ഷേപിക്കുന്ന തുകയുടെ ഇരട്ടി തിരിച്ചു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. സൈനികരിൽ വിശ്വാസം നേടിയെടുക്കാനായി ഓൺലൈനായി സംസാരിക്കവേ തന്നെ ആദ്യം നിക്ഷേപിച്ച തുകയ്ക്ക് 20,000 രൂപ ലാഭവിഹിതം നൽകി. തുടർന്ന് 3 ഘട്ടങ്ങളിലായി 8.46 ലക്ഷം രൂപ തട്ടിപ്പുകാരുടെ അക്കൗണ്ടിലേക്ക് അയക്കുകയായിരുന്നു. പണവും ലാഭവും ലഭിക്കാതായതോടെയാണ് പരാതി നൽകിയത്. കൽപ്പാത്തി രഥോത്സവം 15-ന് Palakkad ഗതാഗത നിയന്ത്രണം. കൽപ്പാത്തി രഥോത്സവം palakkad 15-ന് ഗതാഗത നിയന്ത്രണം പ്രഖ്യാപിച്ചു. palakkad കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട് 15-ന് വൈകുന്നേരം 5 മുതൽ 10 മണി വരെ palakkad ഒലവക്കോട് ശേഖരിപുരം കൽമണ്ഡപം ബൈപ്പാസിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. വാളയാർ ഭാഗത്തു നിന്ന് കോഴിക്കോട്ട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ വാളയാർ ടോൾ പ്ലാസ ഹൈവേയിൽ പാർക്ക് ചെയ്യുകയും ചെറിയ വാഹനങ്ങൾ കോട്ടമൈതാനം, KSRTC Melamuri, Parali, Mundur വഴി പോകേണ്ടതുമാണ്. കോഴിക്കോട് മണ്ണാർക്കാട് ഭാഗത്തു നിന്ന് വാളയാർ ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ മുണ്ടൂർ ഭാഗത്ത് പാർക്ക് ചെയ്യണം. ചെറിയ വാഹനങ്ങൾ മുണ്ടൂർ കൂട്ടുപാത പറളി വഴി palakkad ടൗണിലെത്തി കൽമണ്ഡപം ചന്ദ്രനഗർ വഴി പോകണം. തുള്ളൽ കലയുടെ ബാലപാഠങ്ങൾ നുകർന്ന് വിദ്യാർത്ഥികൾ. തുള്ളൽ കലയുടെ ബാലപാഠങ്ങൾ നുകർന്ന വിദ്യാർത്ഥികൾ. Pathirippala Mount Seena public school junior വിഭാഗം വിദ്യാർത്ഥികളാണ് ലക്കിടി കിള്ളിക്കുറിശി മംഗലത്തെ കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹം സന്ദർശിച്ചത്. ആർട്സ് ക്ലബ്ബ് കൺവീനർ പ്രസീത, സാഹിത്യ ക്ലബ്ബ് കൺവീനർ ശ്രീപ്രിയ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ 75 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഓട്ടൻ, പറയൻ, ശീതങ്കൻ എന്നീ തുള്ളൽ രൂപങ്ങളെക്കുറിച്ച് തുള്ളൽ കലാകാരനും സ്മാരകം ഭരണസമിതി അംഗവുമായ രാജേഷ് കിള്ളിക്കുറിശിമംഗലം ക്ലാസ് എടുത്തു. ഓട്ടൻ തുള്ളൽ രംഗാവിഷ്കാരവും ഉണ്ടായി. ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ഷംസീറ നന്ദി പറഞ്ഞു. എത്തി ഷാബ് ആലം രാജേഷിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നെൽകർഷകരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഞ്ചിക്കുന്നതായി നാഷണൽ കിസാൻ ജനതാദൾ. നെൽകർഷകരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഞ്ചിക്കുന്നതായി നാഷണൽ കിസാൻ ജനതാദൾ ആരോപിച്ചു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽമണ്ഡപം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കർഷക സംരക്ഷണ ജാഥ UDF ജില്ലാ ചെയർമാൻ P Balagopal ഉദ്ഘാടനം ചെയ്തു. വാഹനാപകടങ്ങൾ പതിവായി. പ്രതിവിധി തേടി കണ്ണാടി സ്ഥാപിച്ച് നാട്ടുകാർ. വാഹനാപകടങ്ങൾക്ക് പ്രതിവിധിക്കായി കണ്ണാടി സ്ഥാപിച്ചു. ചേറാട് കോൺവെന്റ് ഹോസ്പിറ്റൽ റോഡിലെ വളവുകളിലാണ് കണ്ണാടി സ്ഥാപിച്ചത്. പൊതുവെ വീതി കുറഞ്ഞ റോഡിൽ വളവുകളും കൂടിയുള്ളതിനാൽ വാഹനാപകടങ്ങൾ പതിവായതിനെ തുടർന്നാണ് ഇത്തരത്തിൽ കണ്ണാടി സ്ഥാപിച്ചതെന്ന് പരിസരവാസികൾ പറഞ്ഞു. റോഡിന്റെ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്തപ്പോൾ ഉയരം കൂടി. വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ താഴ്ചയിലേക്ക് തെന്നി വീഴാറുണ്ടെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. ഭഗവത്ഗീത ജനകീയമാക്കുവാൻ സംസ്ഥാനതല ഭഗവത്ഗീത മത്സരം. ഭഗവത്ഗീത ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനതലത്തിൽ ഭഗവത്ഗീത മത്സരം സംഘടിപ്പിക്കുന്നു. സനാതന ധർമ്മ നവോത്ഥാന സമിതിയാണ് ഡിസംബർ 8-ാം തീയതി palakkad കല്ലേക്കാട് വ്യാസ വിദ്യാപീഠം വിദ്യാലയത്തിൽ വെച്ച് സംസ്ഥാനതലത്തിൽ ഭഗവത്ഗീത മത്സരം നടത്തുന്നത്. വിജയിക്കുന്ന വ്യക്തിക്ക് 25,000 രൂപയും ഗീതാരത്നം പുരസ്കാരവും കൂടാതെ 10 പേർക്ക് പ്രോത്സാഹന സമ്മാനമായി 1000 രൂപയും നൽകുന്നതാണ്. സനാതന ധർമ്മ നവോത്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ ജാതി, മത, ലിംഗ ഭേദമന്യേ എല്ലാ ഭാരതീയർക്കും പങ്കെടുക്കാം. ആദ്യഘട്ടത്തിൽ മൂന്നാം അധ്യായത്തിലെ തിരഞ്ഞെടുത്ത 5 ശ്ലോകങ്ങൾ മത്സരത്തിന് 5 മിനിറ്റ് മുൻപ് നൽകുന്നതായിരിക്കും. ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ അർത്ഥം പറയേണ്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 11 പേരെ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് അവസാന ഘട്ടത്തിൽ ഗീതയിലെ തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചാണ് ഒന്നാം സ്ഥാനക്കാരെ തെരഞ്ഞെടുക്കുക. ഗീതാ വിദഗ്ധരുടെ സമിതിയായിരിക്കും പുരസ്കാരങ്ങൾ നിർണയിക്കുന്നത്. കൂടുതൽ മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ ഓൺലൈൻ സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തുന്നതാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 100 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടക്കം 15-ന് മുൻപ് അപേക്ഷിക്കേണ്ടതാണ്. പേരും വിലാസവും ആധാർ നമ്പറും അപേക്ഷയോടൊപ്പം കാണിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 9446054731, 6238756394 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി 85 ദിവസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞ് മരിച്ചു. 85 ദിവസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞാണ് മരിച്ചത്. ചങ്ങലീരിയിലാണ് സംഭവം. രാവിലെ പാല് കൊടുത്ത ശേഷം ഉറങ്ങാൻ കിടത്തിയ കുഞ്ഞിന് കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ അനക്കമില്ലാതെ വന്നതോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. കേരളോത്സവം മത്സരക്രമം നിശ്ചയിച്ചു. കേരളോത്സവം മത്സരക്രമം നിശ്ചയിച്ചു. കേരളോത്സവ മത്സരങ്ങൾ വിവിധ തദ്ദേശ ഭരണ സ്ഥാപന തലങ്ങളിൽ നടത്തുന്നതിന് ക്രമം നിശ്ചയിച്ചു. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ 15 മുതൽ 30 വരെയും നഗരസഭാ, കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിൽ ഡിസംബർ 1 മുതൽ 15 വരെയും ജില്ലാ പഞ്ചായത്ത് തലത്തിൽ 16 മുതൽ 31 വരെയും സംസ്ഥാന തലത്തിൽ 2025 ജനുവരി ആദ്യവാരത്തിൽ നടത്താനാണ് തീരുമാനമായത്. സംസ്ഥാന യുവജനക്ഷേമ ബോർഡാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മത്സരങ്ങൾ നടത്തുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഉപതെരഞ്ഞെടുപ്പ്, കരുണാകരപക്ഷം വോട്ടുകൾ നിർണായകമാകും. രേഖകളില്ലാത്ത പണവുമായി SNDP taluk ഭാരവാഹി പിടിയിൽ. palakkad ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്റ്റേജിന മത്സരങ്ങൾക്ക് തുടക്കമായി. കൽപ്പാത്തി രഥോത്സവം ഊർജം 2024 പ്രദർശനമേള ആരംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.